നിങ്ങളിരിക്കല്ലേ, ഒരു കാര്യത്തിനാണ്, നിങ്ങൾക്ക് പ്രയാസമില്ലല്ലോ. എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് 5 സെക്കൻഡ് കൊണ്ട് ചെയ്യണേ. പെട്ടെന്ന് തെക്കോട്ടൊന്ന് കൈ ചൂണ്ടിയേ, പെട്ടെന്ന് ചൂണ്ടണം, പെട്ടെന്ന് ചൂണ്ടണം, തെക്കോട്ട് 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 വേഗം ചൂണ്ടിക്കോ. ഇനി ഒന്ന് കണ്ണുറന്ന് നോക്കിയേ. അങ്ങനെ തന്നെ പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ. ഇനി ഒന്ന് കണ്ണുറന്ന് നോക്കിയേ, എത്ര തെക്കാ നോക്ക്. കുറെ ആൾക്കാർക്ക് അങ്ങോട്ട്, കുറെ ആൾക്കാർക്ക് ഇങ്ങോട്ട്, കുറെ ആൾക്കാർക്ക് ഫ്രണ്ടിലോട്ട്, കുറെ ആൾക്കാർക്ക് ബാക്കോട്ട്. ആണോ അല്ലേ? നിങ്ങൾ പറ. 4 തെക്കാണ് ഇവിടെ. തെക്ക് നാലെണ്ണൊന്നുമില്ല. എന്താ പ്രശ്നം എന്നറിയോ? രാവിലെ മുതൽ ഇന്നേരം വരെ ഇരുന്നിട്ടും ഇരിക്കുന്ന സ്ഥാനത്തിന്റെ തെക്കറിയില്ല എന്ന് പറഞ്ഞാൽ ദിശാബോധമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ഏത് ദിശയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത് എന്ന ബോധമില്ലാത്തത് കൊണ്ടാണ്. ഞാൻ നിങ്ങളെ കൊച്ചാക്കി എന്ന് വിചാരിക്കല്ലേ, അതിൻ്റെ ഗൗരവം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഇനി ദിശ ഏതെന്ന് പറഞ്ഞു തന്നാലേ നമ്മൾ കേൾക്കണമെന്നില്ല, കാരണം നമ്മൾ നേതാക്കന്മാരായിപ്പോയി. നേതാക്കന്മാരോട് പറഞ്ഞാൽ, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ടോ അല്ല ഞാൻ പ്രസംഗിക്കാൻ വന്നു, എല്ലാവരും കൈയൊന്ന് ഇങ്ങനെ ആക്കിയാട്ടെ, ജസ്റ്റ് ഒന്ന് കൈയൊന്ന് ഇങ്ങനെ ആക്കിയാട്ടെ, വേഗം നെറ്റിയിലൊന്ന് കൈ വെച്ചാട്ടെ. നെറ്റിയിൽ നെറ്റിയിൽ, ഇതാണോ നെറ്റി? നെറ്റിയിൽ വെച്ചല്ലോ അല്ലേ? ഉറപ്പല്ലേ? കുറെ ആൾക്കാർ ഇവിടെ വെച്ചു. എന്താ കാര്യം? എന്താ കാര്യം? ഞാൻ അവിടെ വെച്ചത് കൊണ്ട് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അല്ലേ? എല്ലാവരും എല്ലാവർക്കും ഒന്ന് കൈ കൊടുത്താട്ടെ. എല്ലാവരും എല്ലാവർക്കും ഒന്ന് കൈ കൊടുത്തോ, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ. ഇതൊരു ട്രെയിനിങ് ആയിട്ട് മനസ്സിലാക്കിയാൽ മതി. ഉസ്താദുമാരെ നിങ്ങൾ ക്ഷമിക്കണേ, പാവം ഈ ഉസ്താദൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് ദക്ഷിണനെ കൊണ്ടെടുക്കുന്ന ആൾക്കാർ. അവർ വിചാരിക്കും എന്തൊക്കെ ഇയാൾ വന്നിട്ട് കാണിക്കുന്നത്. ചില പാഠങ്ങൾ പഠിപ്പിക്കുക അത്രേ ഉള്ളൂ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒന്ന് പരസ്പരം ഹഗ് ചെയ്താട്ടെ, ഒന്ന് കെട്ടിപ്പിടിക്കുക. ആ കെട്ടിപ്പിടിക്കലിൽ നല്ല സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജമാഅത്തിന്റെ ആൾക്കാരെ അല്ല. ഇവനേതാ അപ്പ, ഇവനെ ഇപ്പൊ ഞാൻ കെട്ടിപ്പിടിച്ചതെന്ന് ആർക്കെങ്കിലും തോന്നിയോ? ആലിംഗനം ചെയ്യുമ്പോൾ ചില ആൾക്കാരോട് പ്രത്യേക ബന്ധമുണ്ടാവുക, ചില ആൾക്കാരോടൊരു വിയോജിപ്പുണ്ടാവുക, അല്ലെങ്കിൽ അകൽച്ചയുണ്ടാവുക എന്നതുപോലും ജമാഅത്ത് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെതിരാണ്. കാരണം ജമാഅത്തിൽ നിസ്കാരത്തിൽ നിൽക്കും പോലെ അവിടെ രാജാവാണോ അല്ലാത്തവനാണോ എന്നൊന്നും നോക്കാറില്ല. അവന്റെ കാലിൻ ചുവട്ടിൽ പോയിട്ടായിരിക്കും നമ്മൾ സുജൂദ് ചെയ്യുക. അടിമയായ മനുഷ്യന്റെ കാലിൻ ചുവട്ടിലായിരിക്കും ചിലപ്പോൾ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ആള് പോയിട്ട് സുജൂദ് ചെയ്യുക. ആ ഒരു മനസ്ഥിതിയിലേക്ക് എത്തുന്നതിന്റെ പേരാണ് ശരിക്കും ജമാഅത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഐക്യത്തോടെ പോകേണ്ടവരാണ് എന്ന ചിന്താഗതിയുടെ പേര് കൂടിയാണ് ജമാഅത്ത്. എല്ലാവരും ആ ഇതൊന്നെടുത്താട്ടെ, നിങ്ങളുടെ പാഡ്. ഇരുന്നോളി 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 ഇൻഷാ അല്ലാഹ്. കുറച്ചാൾക്കാരിങ്ങനെ അന്തം വിടാ, എന്താ ഇപ്പൊ ഇയാൾ ചെയ്യിപ്പിക്കണമെന്നുള്ള. ആ പാഡൊന്ന് എടുത്താട്ടെ, ജസ്റ്റ് ഒന്ന്. ആ പാഡില്ലേ കയ്യില്? നിങ്ങളെ കയ്യിലില്ലേ? പേന എടുത്തോളി പെട്ടെന്ന് ഇൻഷാ അല്ലാഹ്. എന്നിട്ട് വേഗം ഒരു കാര്യം ചെയ്യും, ഇതൊരു ട്രെയിനിങ് കം സംസാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. വേഗം ഒരു കാര്യം ചെയ്യൻ, ഒരു വലിയ മരത്തിന്റെ വേരൊന്ന് വരച്ചാട്ടെ. വേറൊന്നും ഇപ്പൊ വരക്കണ്ട കേട്ടോ. വലിയൊരു ഒരു പേജില് വേര് ആണ് വരക്കേണ്ടത്. വേരുകൾ, ഒരു മരത്തിന്റെ വേരുകൾ ഒന്ന് വരച്ചാട്ടെ കഴിയുന്നത് പോലെ. ഇവിടെ വലിയ കലാകാരന്മാരൊന്നും ഇപ്പൊ ഉണ്ടാകണമെന്നില്ല, പക്ഷെ ജസ്റ്റ് ഒന്ന് വരച്ചോളി. കുറച്ച് വലുപ്പത്തിൽ വരച്ചോ, കുറച്ച് വലുപ്പത്തിൽ വരച്ചോ. വേര് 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 മരത്തിന് സാധാരണ റൂട്ട്സ് ഉണ്ടാവും, അതാണ് വേരുകൾ. പിന്നെ ട്രങ്ക് ഉണ്ടാവും, അതാണ് തടിമരം. പിന്നെ ബ്രാഞ്ചസ് ഉണ്ടാകും, മെയിൻ ബ്രാഞ്ചസ്, പിന്നെ സബ് ബ്രാഞ്ചസ് ഉണ്ടാവും, പിന്നെ ലീവ്സ് ഉണ്ടാവും, ഫ്ലവേഴ്സ് ഉണ്ടാവും, ഫ്രൂട്ട്സ് ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അതിക്കൊന്നും പോകണ്ട. നിങ്ങൾ പാകം ചെയ്യേണ്ടത് വേര് മാത്രം വരച്ചാൽ മതി. നേരെ മുകളിൽ കൊണ്ടുപോയിട്ട് വേര് വരച്ചേ, നേരെ മുകളിൽ. ഇതാ ഒരാൾ ഞാൻ ആളെ അങ്ങനെ പറയല്ലോ കേട്ടോ. ഇതാ ഒരാൾ വരച്ചത് ചെറുതാക്കിയിട്ട് മുകളിൽ ഏകദേശം 90 ആൾക്കാരും ഇങ്ങനെ ആയിരിക്കും വരച്ചിട്ടുണ്ടാവുക. എന്താ കാര്യം എന്നറിയോ? ആ വേരിന് മുകളിൽ ഒരു മരമുണ്ടെന്ന കാഴ്ചപ്പാട് വരാത്തത് കൊണ്ടാണ്. അവർ വലിയ വിശാല ഹൃദയരൊക്കെ കുറവൊന്നും ആവില്ല. എന്നാൽ ഒരു കലാകാരനോട് പറഞ്ഞാൽ, നല്ല ഒരാളോട് പറഞ്ഞാൽ സത്യത്തിൽ ആ വേര് തുടങ്ങല് എവിടെ നിന്നായിരിക്കും എന്നറിയോ? നിങ്ങൾ ആരും അങ്ങനെ വരച്ചതായിട്ട് കണ്ടില്ല. ഒരാൾ കലാകാരൻ വരച്ചതുപോലെ വരച്ചതായിട്ട് കണ്ടിട്ടില്ല. ഇല്ല, ഇതൊന്നും ആയിട്ടില്ല, അതുമായിട്ടില്ല, അതുമായിട്ടില്ല. കലാകാരൻ വരച്ചതുപോലെ ആകണം എന്നുണ്ടെങ്കിൽ കലാകാരനാവണമെന്നില്ല, കാഴ്ചപ്പാടുണ്ടായാൽ മതി. ആ ഏകദേശം ആയിട്ട്. പക്ഷെ അതിന് മുകളിൽ എങ്ങനെ വര വരക്കും? വേര് മാത്രം വരച്ചാൽ എങ്ങനെ വരക്കും? ഇല്ല. ആ ഉസ്താദ് എഴുന്നേറ്റാട്ടെ. ഓക്കെ ഓക്കെ. ആ നിങ്ങൾ പഠിച്ച ചെറിയ പേരിലെ വരച്ച. ഓക്കെ, നിങ്ങൾ ഉഷാറായിട്ടുണ്ടൊക്കെ, എല്ലാവരും ഉഷാറായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വരച്ച വരവ് നോക്കി കുറച്ച് വരക്കാൻ അറിയുന്ന ആളാണ്. അദ്ദേഹം ഒരു കലാകാരനായി. കുറച്ച് വരക്കുന്ന ആളല്ലേ നിങ്ങൾ, അല്ലേ? വരക്കാറുണ്ടോ? വരക്കലില്ല. എന്നാലും നിങ്ങൾ വരച്ചത് കലാകാരന്റെ വരയെ പോലെ ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഏകദേശം നിങ്ങളെ പേര് മേലെയായിട്ടാ ഏറ്റവും മേലെ പേരിന് മരം വരക്കാൻ പറ്റൂല. ഇതാ ശ്രദ്ധിക്ക്. അധിക സമയമില്ലാത്തതുകൊണ്ട് പറയാം, അങ്ങനത്തൊന്നും വരാൻ സമയമില്ലല്ലോ. കാരണം ട്രെയിനിങ്ങിൽ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഏകദേശം ഒരു 10-100 ആളെ പാടുള്ളൂ. അല്ലാതെ മാസം ആൾക്കാരോട് എടുക്കൽ വലിയൊരു പണിയാണ്. ഈ വര എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതുപോലെ ഇതും തടിമരം കുറച്ച് കൂടിയിട്ടുണ്ട്. ഓക്കെ, ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? അടിഭാഗത്ത് നിന്ന് വേര് വരച്ചു തുടങ്ങുന്ന ആൾക്കറിയാം അതിന്റെ മുകളിലേക്ക് ഒരു മരമുണ്ടെന്ന്, ആ മരത്തിൽ ശിഖരമുണ്ടെന്ന്. കുറച്ചും കൂടി വിശാലമാക്കി പറഞ്ഞാൽ ഇതൊരു നല്ല കലാകാരന്മാർ ഈ കാഴ്ചപ്പാട് നല്ലോണം. അതുകൊണ്ട് അവർ വേര് വരയ്ക്കാൻ ഇതിന്റെയും താഴത്തുനിന്നായിരിക്കും. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു തടിമരമുണ്ടെന്നും അതിൽ നിന്നും കുറെ മെയിൻ ബ്രാഞ്ചസ് ഉണ്ടെന്നും പിന്നെ കുറെ സബ് ബ്രാഞ്ചസ് ഉണ്ടെന്നും അതിൽ കുറെ ലീവ്സ് ഉണ്ടെന്നും ഫ്രൂട്ട്സ് ഉണ്ടെന്നും അതേപോലെ തന്നെ ഫ്ലവേഴ്സും ഉണ്ടെന്നും പിന്നെയും കലാകാരന്റെ വിസ്തൃതി കൂടിക്കഴിഞ്ഞാൽ അതിന് അപ്പുറത്തേക്ക് മേഘപടലുകളുണ്ടെന്നും പിന്നെയും കൂടിക്കഴിഞ്ഞാൽ അതിലൂടെ പറക്കുന്ന പറവകളുണ്ടെന്നും പിന്നെയും കൂടിക്കഴിഞ്ഞാൽ അതിനും അപ്പുറത്തേക്ക് മേഘക്കീറുകൾക്ക് അപ്പുറത്ത് ആകാശത്തിന്റെ ചെഞ്ചായമുണ്ടെന്നും അവിടെ ഉദിച്ചുയരുന്ന സൂര്യനുണ്ടെന്നും ഒക്കെ ഒരു കലാകാരൻ ചിന്തിച്ചിട്ട് ഇതേ പേജിൽ, ഇതേ ചെറിയ പേജിൽ ഇത് മുഴുവൻ വരക്കാൻ കഴിയുന്നവരുടെ പേരാണ് വിഷണറി ആർട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അഥവാ കാഴ്ചപ്പാടുള്ള കല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാഴ്ചപ്പാടുള്ള കലാകാരനെ പോലെ തന്റെ ജീവിതത്തിലെ മഹല്ലിലെ ഓരോ ആളുകളെയും കൊച്ചു മഹല്ലാക്കി പോലും ഉയർത്തി ഉയർത്തി കൊണ്ടുപോകാനുള്ള ശാക്തീകരണത്തിന്റെ പേരാണ് ലീഡർഷിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു പേര് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ഇയാൾ നമ്മളെ കൊണ്ട് പഠിപ്പിക്കാൻ വന്നത് അങ്ങനെ തോന്നരുതല്ലോ. ഒരു ട്രെയിനിങ് ആണ്, തമാശ കൊണ്ടോ സമയമില്ലാത്ത, നമുക്ക് സമയം കുറവും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ടാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളോടും നമ്മുടെ വിശാലമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ മഹലിന്റെ മാറ്റങ്ങളെ കുറിച്ച് പറയുമ്പോൾ കുറെ ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പെരിന്തൽമണ്ണയിലൊരു മഹലിൽ വരിക. ഞാനവിടെ 5-10 പരിപാടിക്ക് പോയിട്ടുണ്ട്. ആ മഹലിൽ കഴിഞ്ഞ കൊല്ലം നടന്നത് സിവിൽ സർവീസ് എക്സാമിനേഷന് വേണ്ടിയിട്ട് കുട്ടികളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കാൻ.